ഫോട്ടോ എടുത്തിട്ടുണ്ട് കറക്റ്റ്.
ഫുഡ് കഴിക്കാൻ വന്നിട്ട് ഫുഡിൽ നിന്ന് പുഴു കിട്ടിയിട്ടുണ്ട്. കസിന്റെ മാരേജ് കഴിഞ്ഞ രണ്ടാമത്തെ ദിവസം ഒരു വൈബിന് വേണ്ടിയിട്ട് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടിയിട്ട് ഒരു നൈറ്റ് ഡ്രൈവും പിന്നെ ഏതെങ്കിലും ഒരു തട്ടുകടയിൽ പോയിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ നേരെ പോയത് പുതുക്കാടുള്ള ഒരു തട്ടുകടയിലേക്കാണ്. രാത്രി 2 മണി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല രീതിയിലുള്ള വിശപ്പുള്ളതുകൊണ്ട് തട്ടുകടയിൽ കയറിയ പാടെ ചിക്കൻ, കാട, ദോശ, പൊറോട്ട മുതലായിട്ടുള്ളതൊക്കെ എല്ലാവരും വയറ് നിറച്ച് കഴിച്ച് ബില്ല് കൊടുക്കാൻ നേരത്തെ ദേ പുറകിൽ നിന്ന് ഇതുപോലൊരു സൗണ്ട്.
അയ്യോ മാമ, കാശ് കൊടുക്കല്ലേ, കാടയിൽ പുഴുണ്ട്.
കേട്ടത് സത്യമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കാട പൊരിച്ചത് നല്ല രീതിയിൽ തൊളിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തളച്ചു വരുന്ന വൈറ്റ് നിറത്തിലുള്ള ജീവനുള്ള പുഴുക്കൾ. കടയുടെ ഉടമയുമായിട്ട് സംസാരിച്ചപ്പോൾ അറിഞ്ഞത് 2 ദിവസം പഴക്കമുള്ള ഫുഡാണ് ഞങ്ങൾക്ക് തന്നതെന്ന്. ഞങ്ങൾ 30 പേരിൽ 20 പേര് കുട്ടികളായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഫുഡ് പോയ്സൺ അടിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ള ലാവലാതി കൊണ്ട് നമ്മൾ 100 100 എന്ന നമ്പറിൽ ഹൈവേ പോലീസിനെ വിളിക്കുകയും സെയിം ടൈം പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് വരികയും അതിന് വേണ്ട നടപടികളൊക്കെ ചെയ്തിട്ടുള്ള പുതുക്കാട് പോലീസ് സ്റ്റേഷനാണ് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയോ കുട്ടികളൊക്കെ ആയിട്ട് ഇതുപോലെ പുറത്ത് തട്ടുകടയിലേക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുക ഭക്ഷണം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ.